ഇടിച്ചക്ക ഇഷ്ടമുള്ളവരുണ്ടോ? അതോ അത് ഉണ്ടാക്കാൻ മടിച്ചിട്ട് അതിൻ്റെ വിളഞ്ഞാവുമെന്ന് മടിച്ചിട്ട് ഉണ്ടാക്കാത്തവരുണ്ടോ? അവരൊക്കെ ഇതാ കണ്ടോളാണ്ട് അടിപൊളി ഇടിച്ചക്ക ഉപ്പേരി. ഇടിച്ചക്ക നേരാക്കുമ്പോൾ അതിൻ്റെ വിളഞ്ഞാവുമെന്ന് പേടിച്ചിട്ട് ഇടിച്ചക്ക ഉണ്ടാക്കാതിരിക്കണവരാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു പേപ്പർ കഷ്ണം എടുത്തിട്ട് നന്നായി കൈയൊക്കെ നന്നായി തുടച്ചാൽ വിളഞ്ഞ് കൈമത്തെ വിളഞ്ഞ് പോകും. ഇനി കത്തിമത്തെ വിളഞ്ഞ് കളയാനാണെങ്കിൽ കത്തിയിൽ എണ്ണ തേച്ച് ഗ്യാസിൽ വെച്ച് ചൂടാക്കി അത് പേപ്പറിലോട്ട് തുടച്ച് കഴിഞ്ഞാൽ അതും പോകും. അപ്പോൾ ഇനി വിളഞ്ഞാവുമെന്ന് മടിച്ചിട്ട് ആരും ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാതിരിക്കണ്ട. ഇതാ ഇത് കണ്ടിട്ട് ഇതുപോലെ നല്ല അടിപൊളി ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കിക്കോളി. പ്രത്യേകിച്ച് വളമോ കീടനാശിനിയോ ഒന്നും ഇടാതെ കിട്ടണ സാധനമല്ലേ. പിന്നെ അതല്ല, ഭയങ്കര ഔഷധമെന്നൊക്കെ പറയണേ ചക്ക. അപ്പോൾ ചക്ക എങ്ങനെ ഉണ്ടാക്കി കഴിച്ചാലും നല്ലതാണ്. ഇപ്പോൾ കണ്ടില്ലേ, മസാലയൊക്കെ മൂപ്പിച്ച് ഉപ്പിട്ട് വേവിച്ച് ഉടച്ച് വെച്ച ഇടിച്ചക്ക അതിൽക്കാണ്ട് കൊട്ടി നന്നായി ഇളക്കി കൊടുത്ത് വൻപയർ ഉപ്പിട്ട് വേവിച്ചതും കൂടി അതിൽക്കാണ്ട് കൊട്ടി നന്നായി മിക്സ് ചെയ്താണ്ട് എടുത്തിട്ട് നന്നായി അങ്ങട് അടച്ച് വെച്ചാണ്ട് ആവി കയറ്റുക. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കിയിട്ടിട്ട് വീണ്ടും അടച്ച് വെച്ച് ആവി കയറ്റണ നല്ലതാട്ടോ. അങ്ങനെ ആവി കയറ്റിയെടുത്തതാ അടിപൊളി ഇടിച്ചക്കപ്പേരി റെഡിയായിട്ടുണ്ട്. ചോറിൽക്കോ വൈകുന്നേരം കട്ടൻ ചായയുടെ ഒപ്പമോ ഒക്കെ കഴിക്കാൻ സൂപ്പറായിട്ട്, ഒരു മായം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ.